ഇന്നേ ദിവസം നാഷണൽ മാധ്യമങ്ങളിൽ നിറസാന്നിധ്യമായിരുന്നു mohanlal. mohanlal ഒരു ചടങ്ങിന് വേണ്ടി തിരുപ്പതിയിലേക്ക് പോകുന്നു എന്ന വിവരങ്ങൾ കഴിഞ്ഞ ദിവസം തന്നെ പുറത്തു വന്നിരുന്നു. മോഹൻ ബാബു എന്ന സൂപ്പർ താരത്തിന്റെ ബർത്ത്ഡേ സെലിബ്രേഷനുമായി ബന്ധപ്പെട്ട് mohanlal തിരുപ്പതിയിൽ എത്തുന്നു എന്ന വിവരങ്ങളാണ് പുറത്തു വന്നത്. മോഹൻ ബാബുവിനെ അടുത്തിടെ mohanlal മീറ്റ് ചെയ്ത വിവരങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞതാണ്. അദ്ദേഹത്തിന്റെ മകന്റെ സിനിമയിൽ mohanlal ഒരു നിർണായക വേഷത്തിൽ എത്തുന്നുമുണ്ട് എന്നതും നമ്മളെ ഞെട്ടിപ്പിച്ച ഒരു വാർത്തയായിരുന്നു. കണ്ണപ്പ എന്ന സിനിമയിലാണ് mohanlal ഒരു ഗംഭീര അതിഥി വേഷത്തിൽ എത്തുന്നു എന്ന വിവരങ്ങൾ പുറത്തു വന്നത്. വിഷ്ണു മഞ്ചു നായകനാകുന്ന കണ്ണപ്പ എന്ന ചിത്രത്തിന്റെ ഒഫീഷ്യൽ ഫസ്റ്റ് ലുക്ക് പോസ്റ്ററും കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തിറങ്ങിയിരുന്നു. ഇതുമായി ബന്ധപ്പെട്ടുള്ള അപ്ഡേറ്റുകളും mohanlal ഉമായി ബന്ധപ്പെട്ട വിവരങ്ങളുമൊക്കെ ഉടൻ തന്നെ നമ്മുടെ മുന്നിലേക്ക് എത്താനുള്ള സാധ്യതയുമുണ്ട്. അങ്ങനെ നിൽക്കുമ്പോൾ മോഹൻ ബാബുവിന്റെ ബർത്ത്ഡേ സെലിബ്രേഷനുമായി ബന്ധപ്പെട്ട് mohanlal എത്തിയപ്പോൾ തിരുപ്പതി തിരുമല ക്ഷേത്ര ദർശനം നടത്തിയിരിക്കുകയാണ് mohanlal. അവിടെ നിന്നുള്ള വീഡിയോകളാണ് നാഷണൽ മാധ്യമങ്ങൾ വലിയ വാർത്തകളായി കൊടുക്കുകയും ചെയ്തത്. ഇന്ന് രാവിലെ ആയിരുന്നു ദർശനം. സുഹൃത്തുക്കൾക്കൊപ്പമായിരുന്നു mohanlal തിരുപ്പതിയിൽ എത്തിയത്. തന്റെ കരിയറിലെ 360-ാമത്തെ സിനിമ പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് mohanlal ക്ഷേത്ര ദർശനം നടത്തിയിരിക്കുന്നത്. ക്ഷേത്ര ദർശനം കഴിഞ്ഞെത്തിയ താരത്തോട് അടുത്ത തെലുങ്ക് പടത്തെക്കുറിച്ച് മാധ്യമപ്രവർത്തകർ ചോദിക്കുന്നുണ്ട്. ഇതിന് തെലുങ്ക് ഫിലിം ഇറുക്ക്, വൈകാതെ അതേപ്പറ്റിയുള്ള കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാം എന്നാണ് mohanlal മറുപടി നൽകിയത്. താരം ക്ഷേത്ര ദർശനം നടത്തുന്നതിന്റെ വീഡിയോ സാമൂഹ്യ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുകയാണ്. അതേസമയം തെലുങ്കിൽ കണ്ണപ്പ എന്ന ചിത്രം mohanlal ഇന്റേതായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. നടനൊപ്പം പ്രഭാസ്, ശിവരാജ് കുമാർ എന്നിവരും അഭിനയിക്കുന്നുണ്ട്. ഇരുവരും അതിഥി താരങ്ങളായാണ് എത്തുന്നത്. വിഷ്ണു മഞ്ചു ആണ് കണ്ണപ്പയിലെ നായകൻ. പ്രഭാസ് ശിവ ഭഗവാനായി എത്തുന്ന ചിത്രത്തിൽ നയൻതാര പാർവതി ദേവിയുടെ വേഷത്തിലും എത്തുമെന്നാണ് റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നത്. mohanlal ഇന്റെ കഥാപാത്രം എന്താണെന്നുള്ള കാര്യത്തിൽ വ്യക്തത വന്നിട്ടില്ല ഇതുവരെ. എമ്പുരാൻ എന്ന ചിത്രത്തിലാണ് നിലവിൽ mohanlal അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. പൃഥ്വിരാജാണ് സംവിധാനം. lucifer എന്ന ചിത്രത്തിന്റെ രണ്ടാം ഭാഗം എന്ന നിലയിൽ ശ്രദ്ധിക്കപ്പെടുന്ന ചിത്രത്തിനായി ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ് മലയാളി ആസ്വാദകർ. ഋഷഭ, റാം, റംബാൻ, L360 എന്നിവയാണ് അണിയറയിൽ ഒരുങ്ങുന്ന mohanlal ചിത്രങ്ങൾ. ബറോസാണ് റിലീസിന് ഒരുങ്ങുന്നത്. mohanlal ആദ്യമായി സംവിധാനം ചെയ്യുന്നു എന്ന നിലയിൽ ശ്രദ്ധിക്കപ്പെട്ട ചിത്രം മെയിൽ ഇറങ്ങാനുള്ള സാധ്യതയാണ് മുന്നോട്ട് വച്ചിരിക്കുന്നത്. അങ്ങനെ mohanlal സിനിമകളുടെ വലിയൊരു വിവരങ്ങൾ തന്നെ നാഷണൽ മാധ്യമങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുന്നു. ഇന്ന് തിരുപ്പതിയിൽ എത്തിയ mohanlal വലിയ രീതിയിൽ വാർത്താ പ്രാധാന്യം നേടിയപ്പോൾ അദ്ദേഹത്തിന്റെ തെലുങ്ക് സിനിമകളെക്കുറിച്ചുള്ള കാര്യങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. തെലുങ്ക് ഫിലിം ഇറുക്ക് എന്ന് mohanlal പറഞ്ഞപ്പോൾ ഈ സിനിമ ഋഷഭയാണോ കണ്ണപ്പയാണോ എന്ന രീതിയിലുള്ള ചർച്ചകൾ നടക്കുമ്പോൾ മറ്റ് ഏതെങ്കിലും ചിത്രങ്ങളിൽ mohanlal എത്തുന്നോ എന്ന കാര്യങ്ങളും തെലുങ്കു മീഡിയകൾ വലിയ രീതിയിൽ ചർച്ച ചെയ്യുന്നു ഇന്നേ ദിവസം.